ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഈ വീഡിയോയിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം. ഇന്ന് ദൈവവചന ധ്യാനത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം ആറാം അധ്യായം അതിന്റെ മുപ്പത് മുതൽ നാൽപ്പത്തി നാല് വരെയുള്ള വാക്യങ്ങളാണ്. The Gospel according to Saint Mark chapter six verses thirty to forty-four. മുപ്പത്തി നാലാമത്തെ വാക്യം കുറിവാക്യമായി വായിക്കട്ടെ. Mark six thirty four. അവൻ പടകിൽ നിന്ന് ഇറങ്ങിയാറെ വലിയ പുരുഷാരത്തെ കണ്ടു. അവർ ഇടയനില്ലാത്ത ആടുകളെ പോലെ ആകകൊണ്ട് അവരിൽ മനസ്സലിഞ്ഞു പലതും ഉപദേശിച്ച് തുടങ്ങി. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. വചനമായ ദൈവമേ, നിന്റെ വചനത്തിലെ അത്ഭുത മർമ്മങ്ങളെ കാണുവാൻ ഞങ്ങളുടെ കണ്ണുകളെ നീ പ്രകാശിപ്പിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം സമവീക്ഷണ സുവിശേഷങ്ങളിൽ തന്നെ ഉൾപ്പെട്ടിരിക്കുന്നു എങ്കിൽ തന്നെയും മറ്റ് രണ്ട് സമവീക്ഷണ സുവിശേഷങ്ങളിൽ നിന്നും ചില കാര്യങ്ങളിൽ അല്പം കൂടി വ്യത്യസ്തത പുലർത്തുന്നതായി നമുക്ക് കാണുവാനായി കഴിയും. പ്രധാനമായും യേശു കർത്താവിന്റെ ജനന വിവരണങ്ങൾക്ക് വിശുദ്ധ മത്തായിയും വിശുദ്ധ ലൂക്കോസും പ്രാധാന്യം നൽകുമ്പോൾ യേശു കർത്താവിന്റെ പരസ്യ ശുശ്രൂഷ മുതൽക്കാണ് നമുക്ക് ഈ സുവിശേഷത്തിൽ പ്രധാനമായും കാണുവാനായിട്ട് സാധിക്കുന്നത്. മാത്രവുമല്ല, ഇത് പല സന്ദർഭങ്ങളും നാം പരിശോധിക്കുമ്പോൾ മറ്റ് സമവീക്ഷണ സുവിശേഷങ്ങളിൽ പറഞ്ഞിരിക്കുന്നതിനേക്കാൾ വളരെ കുറച്ചു വാക്യങ്ങളിലാണ് പല കാര്യങ്ങളും അവതരിപ്പിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മാത്രവുമല്ല, ഒന്നാം വാക്യത്തിൽ തന്നെ എന്താണ് ഈ സുവിശേഷം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്നു. ദൈവപുത്രനായ യേശു ക്രിസ്തുവിന്റെ സുവിശേഷം. പതിനാലാം അധ്യായം അതിന്റെ മുപ്പത്തി ഒൻപതാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ, പതിനഞ്ചാം അധ്യായം അതിന്റെ മുപ്പത്തി ഒൻപതാം വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ ഇതാ ഒരു ശതാധിപനും യേശു കർത്താവിന്റെ മരണം കണ്ടിട്ട് പറയുകയാണ്, ഇവൻ ദൈവപുത്രനായിരുന്നു സത്യം. അതുകൊണ്ട് യേശു ദൈവപുത്രനാണ് എന്ന് ലോകത്തോട് വിളിച്ചു പറയുവാനുള്ള പരിശ്രമമാണ് ഈ സുവിശേഷത്തിൽ ഉടനീളം നാം കാണുന്നത്. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം ആറാം അധ്യായത്തിന്റെ മുപ്പത് മുതൽ നാൽപ്പത്തി നാല് വരെയുള്ള വാക്യങ്ങളാണല്ലോ നമ്മളിന്ന് ധ്യാനിക്കുന്നത്. ഇന്ന് സഭയായി, മാർത്തോമാ സഭയായി എക്യൂമെനിക്കൽ ഞായറാഴ്ചയായി വേർതിരിച്ച ദിവസമാണ് എക്യൂമെനിക്കൽ സൺഡേ. വിശ്വാസ പ്രയോഗങ്ങളിലുള്ള ഐക്യത എന്നുള്ളതാണ് ഇന്നത്തെ ചിന്താവിഷയം. Unity in faith and action.
ഈ പ്രധാന ചിന്തയോട് ചേർന്ന് നാല് ഉപചിന്തകൾ പങ്കുവെച്ച് ഈ ധ്യാനം അവസാനിപ്പിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് എങ്ങനെയാണ് നമുക്ക് ഐക്യത കൈവരിക്കുവാനായി സാധിക്കുന്നത്? അത് നമ്മുടെ വിശ്വാസത്തിൽ, നമ്മുടെ പ്രവൃത്തിയിലൊക്കെ എങ്ങനെയാണ് ഈ ഐക്യത പ്രതിഫലിപ്പിക്കുവാനായി കഴിയുന്നത്? കർത്താവിൻ്റെ വലിയ പ്രാർത്ഥനയിൽ, മഹാപുരോഹിത പ്രാർത്ഥനയിൽ കർത്താവിൻ്റെ ആഗ്രഹം പോലെ കർത്താവ് പ്രാർത്ഥിച്ചൊരു കാര്യമാണ് തൻ്റെ ശിഷ്യരുടെ ഐക്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ ഐക്യത്തിനായുള്ള വലിയ ഒരു പ്രാർത്ഥനയും പ്രത്യാശയുമൊക്കെ ഈ ദിവസം നമ്മുടെ മുൻപിൽ പങ്കുവെക്കുന്നുണ്ട്. നാല് ചിന്തകൾ പങ്കുവെക്കട്ടെ. ഒന്നാമതായി, നമുക്ക് ഈ ഐക്യത കൈവരിക്കുവാൻ സാധ്യമാകുന്നത് മനസ്സലിവിലൂടെയാണ്, Through Compassion. മുപ്പത്തിനാലാം വാക്യത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു, അവർ ഇടയനില്ലാത്ത ആടുകളെ പോലെ ആകകൊണ്ട് അവരിൽ മനസ്സലിഞ്ഞ് പലതും ഉപദേശിച്ച് തുടങ്ങി. അവരിൽ മനസ്സലിഞ്ഞു. He had compassion for them. ഇവിടെ യേശു കർത്താവിന് മനസ്സലിവ് തോന്നുന്നതായി നാം കാണുകയാണ്. വേദപുസ്തകത്തിൽ പലയിടങ്ങളിലും യേശു കർത്താവിന്റെ മനസ്സലിവിനെ കുറിച്ച് പറഞ്ഞിട്ടും ഉണ്ട്. എന്നാൽ ഈ പ്രത്യേക സന്ദർഭത്തിൽ ഈ മനസ്സലിവിന് മറ്റു ചില മാനങ്ങൾ കൂടിയുണ്ട്. ഏത് സന്ദർഭത്തിലാണ് ഈ മനസ്സലിവ് ഉളവായത് എന്നുള്ളത് നാം പരിശോധിക്കുന്നത് നല്ലതാണ്. ഒന്നാമതായി എന്റെ ചിന്ത, നിസ്സഹായതയുടെ നടുവിലാണ് ഈ മനസ്സലിവ്. Compassion in the midst of helplessness. മുപ്പത്തിനാലാം വാക്യത്തിൽ തന്നെ അത് പറയുന്നുണ്ട്, അവർ ഇടയനില്ലാത്ത ആടുകളെ പോലെ ആകകൊണ്ട് അവരിൽ മനസ്സലിഞ്ഞു. അതുകൊണ്ട് ഇടയനില്ലാത്ത ആടുകളെ പോലെ ഒരു കൂട്ടം ജനത്തെ കണ്ടപ്പോൾ അവരിൽ കർത്താവ് മനസ്സലിയുകയാണ്. അവരുടെ നിസ്സഹായത കണ്ടിട്ട്, അവരെ ആരും സഹായിക്കുവാനില്ല എന്ന് കണ്ടിട്ട്, അവരെ ആരും നയിക്കുവാനില്ല എന്ന് കണ്ടിട്ട് കർത്താവ് മനസ്സലിയുകയാണ്. കർത്താവിന് തോന്നിയ മനസ്സലിവ് തന്നെ തുടർന്ന് ശിഷ്യന്മാരിലും നാം കാണുന്നുണ്ട്. ഈ വേദഭാഗത്തും ഇതിന്റെ പാരലൽ ടെക്സ്റ്റ് നമ്മൾ എടുക്കുമ്പോൾ വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായത്തിലുമൊക്കെ നമുക്ക് കാണുവാനായിട്ട് അത് സാധിക്കും. ഇവിടെ മുപ്പത്തി അഞ്ചാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, പിന്നെ നേരം നന്നേ വൈകിട്ട് ശിഷ്യന്മാർ അവന്റെ അടുക്കൽ വന്നു, ഇത് നിർജ്ജന പ്രദേശമല്ലോ, നേരവും നന്നേ വൈകി, ഭക്ഷിപ്പാനില്ലായകയാൽ അവർ ചുറ്റുമുള്ള കുടികളിലും ഊരുകളിലും ചെന്ന് ഭക്ഷിപ്പാൻ വല്ലതും കൊള്ളേണ്ടതിന് അവരെ പറഞ്ഞയക്കണം എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഈ മനുഷ്യരുടെ വിശപ്പിന്റെ ദാഹത്തിന്റെ ഒക്കെ അവസ്ഥ കാണുമ്പോൾ അവരോട് മനസ്സലിയുന്ന ശിഷ്യരെയും നാം തുടർന്ന് കാണുകയാണ്. അതുകൊണ്ട് യേശു കർത്താവും ശിഷ്യന്മാരും ഈ മനുഷ്യരുടെ നിസ്സഹായ അവസ്ഥ കണ്ടിട്ട് മനസ്സലിയുകയാണ്. ഈ മനുഷ്യരുടെ ദാഹവും വിശപ്പും ഒക്കെ കണ്ടിട്ട് അവരോട് മനസ്സലിയുന്ന ശിഷ്യന്മാരെയും നാം കാണുകയാണ് ഈ വേദഭാഗത്തിൽ.
അതുകൊണ്ട് ഇത് നിസ്സഹായതയുടെ നടുവിലുളവായ മനസ്സലിവാണ്. മാത്രവുമല്ല, ഇത് സമയമില്ലായ്മയുടെ നടുവിലുളവായ മനസ്സലിവാണ്. Compassion in the midst of their busy schedule. മുപ്പത്തിയൊന്നാം വാക്യത്തിലേക്ക് വരുമ്പോൾ ഇങ്ങനെ വായിക്കുന്നു: വരുന്നവരും പോകുന്നവരും വളരെ ആയിരുന്നതിനാൽ അവർക്ക് ഭക്ഷിപ്പാൻ പോലും സമയമില്ലായ്ക കൊണ്ട് അവൻ അവരോട്, നിങ്ങളൊരു ഏകാന്ത സ്ഥലത്ത് വേറിട്ട് വന്ന് അല്പം ആശ്വസിച്ചു കൊള്ളുവീൻ എന്ന് പറഞ്ഞു. അവർക്ക് ഭക്ഷിപ്പാൻ പോലും സമയം ഇല്ലായ്ക കൊണ്ട്. അതുകൊണ്ട് യേശുവിനെയും ശിഷ്യന്മാരെയും സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭക്ഷിക്കാൻ പോലും സമയമില്ല. അത്രയ്ക്ക് വലിയ സമയമില്ലായ്മയുടെ നടുവിലാണ് ഇവിടെ കർത്താവിന് ഈ മനുഷ്യരോട് മനസ്സലിവ് തോന്നുന്നത് എന്ന് നാം പ്രത്യേകം ശ്രദ്ധിക്കണം. ഒട്ടും സമയമില്ല, എങ്കിലും മനസ്സലിവ് തോന്നുകയാണ്. നമ്മൾ പലപ്പോഴും പറയുകയാണ്, ഒന്നിനും സമയമില്ല, നമ്മളെല്ലാവരും ബിസിയാണ്, നമുക്കൊരു മനുഷ്യനോടും മനസ്സലിവ് തോന്നുവാനുള്ള സമയമില്ല. എന്നാൽ ഈ വേദഭാഗം പറയുകയാണ്, കഴിക്കാൻ പോലും സമയമില്ലാത്ത കർത്താവും ശിഷ്യന്മാരും ഇവിടെ മനസ്സലിവ് കാട്ടുകയാണ്. നാം എത്ര തിരക്കാണെന്ന് പറഞ്ഞാലും നാം ഭക്ഷണം കഴിക്കുന്നതിലൊന്നും കുറവ് വരുത്താറില്ലല്ലോ. എന്നാൽ ഇവിടെ ഇതാ ഭക്ഷണം കഴിക്കാൻ പോലും സമയം തികയാതെ വരുന്ന മനുഷ്യർക്ക് മനസ്സലിവ് കാണിക്കുവാൻ സമയമുണ്ട്. അതുകൊണ്ട് സമയമില്ലായ്മയുടെ നടുവിലാണ് ഇവിടുത്തെ മനസ്സലിവ് പ്രസക്തമായി തീരുന്നത്. മൂന്ന്, ഇത് മരണവാർത്തയുടെ മുൻപിലെ മനസ്സലിവ് കൂടിയാണ്. Compassion in the midst of a news about a death of a very dear person. ഇരുപത്തി ഒൻപതാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നുണ്ട്, അവന്റെ ശിഷ്യന്മാർ അത് കേട്ടിട്ട് വന്ന് അവന്റെ ശവമെടുത്ത് ഒരു കല്ലറയിൽ വെച്ചു. ഇത് ആരെക്കുറിച്ചാണ് പറയുന്നത് എന്നറിയാമോ? യോഹന്നാൻ സ്നാപകനെ കുറിച്ചാണ്. ഇതിന്റെ പാരലൽ ടെക്സ്റ്റ് നമ്മൾ എടുക്കുമ്പോൾ വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായമാണ്. അതിന്റെ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് വാക്യങ്ങൾ നാം വായിക്കണം. ഇങ്ങനെയാണ്: അവന്റെ ശിഷ്യന്മാർ ചെന്ന് ഉടലെടുത്ത് കുഴിച്ചിട്ടു, പിന്നെ വന്ന് യേശുവിനെ അറിയിച്ചു. പതിമൂന്നാം വാക്യം, അത് കേട്ടിട്ട് യേശു അവിടം വിട്ട് പടകിൽ കയറി നിർജ്ജനമായൊരു സ്ഥലത്തേക്ക് വേറിട്ട് വാങ്ങിപ്പോയി. പുരുഷാരം അത് കേട്ട് പട്ടണങ്ങളിൽ നിന്ന് കാൽനടയായി അവന്റെ പിന്നാലെ ചെന്നു. പതിനാലാം വാക്യം, അവൻ വന്നു വലിയ പുരുഷാരത്തെ കണ്ടു, അവരിൽ മനസ്സലിഞ്ഞു, അവരുടെ രോഗികളെ സൗഖ്യമാക്കി. പ്രിയമുള്ളവരെ, തന്റെ ബന്ധു കൂടിയായ, തന്നെ സ്നാപനം ചെയ്ത തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവനായ, തനിക്ക് വഴിയൊരുക്കിയവനായ, ആ കാലഘട്ടത്തിലെ പ്രവാചക ശബ്ദമായ യോഹന്നാൻ സ്നാപകന്റെ മരണവാർത്ത യോഹന്നാൻ സ്നാപകന്റെ ശിഷ്യന്മാർ മൂലം അറിയപ്പെടുമ്പോൾ യേശു കർത്താവ് ആഗ്രഹിക്കുന്നത് ഒരു നിർജ്ജന സ്ഥലത്തേക്ക് വാങ്ങിപ്പോയി അല്പസമയം ഒന്ന് ഒറ്റയ്ക്ക് ഇരിക്കാൻ വേണ്ടിയാണ്. എന്നാൽ യേശു എവിടെയുണ്ട് എന്നറിഞ്ഞ് കുറെ ആളുകൾ വന്ന് കാണുവാൻ ശ്രമിക്കുമ്പോൾ യേശു അവരോട് മനസ്സലിയുന്നതായി നാം കാണുകയാണ്. പ്രിയമുള്ളവരെ, ഇത് വളരെ പ്രസക്തമാണ്. എന്റെയും ജീവിതത്തിൽ എന്നെ ഏറെ സ്വാധീനിച്ച ഒരു വേദഭാഗമാണ് ഈ മർക്കോസ് ആറാം അധ്യായത്തിന്റെ പാരലൽ ടെക്സ്റ്റായ വിശുദ്ധ മത്തായി പതിനാലാമത്തെ അധ്യായം. എൻ്റെ ജീവിതത്തിൽ ഒരു വ്യക്തിപരമായ ഒരു പ്രയാസം നേരിട്ട ഒരു ദിവസം എന്നെ അത് വളരെയധികം വിഷമിപ്പിക്കുകയും എനിക്ക് ഒരു ചുവട് പോലും മുൻപോട്ട് വയ്ക്കുവാൻ കഴിയത്തില്ല എന്ന തോന്നൽ ഉളവാകുകയും ചെയ്തു. അന്ന് വളരെ വേദനയോടെ ആ പ്രഭാതത്തിൽ ഞാൻ ഇരിക്കുമ്പോൾ എനിക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ അന്ന് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷയുടെ മധ്യത്തിൽ എനിക്ക് ചെയ്യുവാനായിട്ടുണ്ട്. പലതും ഓഫീസ് വർക്കുകളാണ്. അതുകൊണ്ട് നമ്മൾ അത്ര ഫോക്കസ് ചെയ്തിരിക്കേണ്ടതായ ചില കാര്യങ്ങളാണ്. എന്നാൽ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്നാൽ മനസ്സ് വളരെയധികം അസ്വസ്ഥമാണ്. ഞാനന്ന് പ്രഭാതത്തിൽ പോയി ഫ്രഷായി വന്ന് ഞാൻ വേദപുസ്തകം എടുത്തു വെച്ച് വായിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ ക്രമമായി വായിച്ചു വരുന്ന ഭാഗത്തിൽ അന്ന് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായമായിരുന്നു. ഈ അധ്യായം എന്നെ അന്ന് വളരെയധികം തൊട്ടു, വളരെയധികം സ്പർശിച്ചു. ഈ വേദഭാഗത്തിൽ നിന്ന് കർത്താവ് എന്നോട് പറഞ്ഞ ഒരു സംഗതിയുണ്ട്. ഇവിടെ കർത്താവിന് ഇതുപോലെ ഒരു വ്യക്തിഗതമായ വേദനയുണ്ട്. യോഹന്നാൻ സ്നാപകന്റെ മരണം എന്ന വേദന കർത്താവിനുണ്ട്. ഒരു നിർജ്ജന സ്ഥലത്ത് വാങ്ങിപ്പോയി അവിടെ അല്പം സ്വസ്ഥമായിരിക്കണം, പ്രാർത്ഥിക്കണം, അല്ലെങ്കിൽ ആ വേദനയിൽ ഒന്ന് അല്പസമയം ഒറ്റയ്ക്കിരിക്കണം എന്നൊക്കെ കർത്താവ് ആഗ്രഹിച്ചിട്ടുണ്ട്. എന്നാൽ തന്റെ ശുശ്രൂഷയുടെ മുഖത്ത് തന്നെ കാണുവാനായി ആളുകൾ വന്നപ്പോൾ, തന്നെ കാണുവാനായി, തന്നിൽ നിന്ന് കേൾക്കുവാനായി, തന്നിൽ സൗഖ്യം ആഗ്രഹിച്ചുകൊണ്ട് ഒരു ജനസമൂഹം തന്റെ പിന്നാലെ വരുമ്പോൾ തനിക്ക് എങ്ങനെയാണ് വ്യക്തിഗതമായ വേദനകളിൽ ഇരിക്കാൻ കഴിയുന്നത്? അവരുടെ സൗഖ്യത്തിനായി, അവരുടെ ആശ്വാസത്തിനായി ഇറങ്ങിയേ മതിയാകൂ. അന്ന് കർത്താവ് ചെയ്ത ആ മാതൃക എന്നോടന്ന് പിൻപറ്റുവാൻ പറഞ്ഞതുപോലെ എനിക്ക് ഈ വേദഭാഗം വായിച്ചപ്പോൾ അനുഭവപ്പെട്ടു. ഞാൻ വായന പൂർത്തിയാക്കി പ്രാർത്ഥിച്ചു. അന്ന് എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളെല്ലാം അന്ന് എനിക്ക് പൂർത്തിയാക്കുവാനായിട്ട് കഴിഞ്ഞു. അന്ന് എന്നെ ഏറെ സ്പർശിച്ച ഒരു വേദഭാഗമാണ് ഇത്. പലപ്പോഴും നമ്മുടെ വ്യക്തി ജീവിതത്തിലെ പ്രയാസങ്ങളും പ്രതിസന്ധികളും നമ്മുടെ നമ്മുടെ ഒരു ശുശ്രൂഷ മേഖലകളെ പലപ്പോഴും ബാധിക്കുന്ന സാഹചര്യങ്ങളിലേക്ക് ഉണ്ടായാൽ ഈ വേദഭാഗം വലിയ ഉണർത്തുപാട്ടാണ്. നമ്മുടെ വ്യക്തിഗതമായ ജീവിതത്തിലെ പ്രയാസങ്ങളും പ്രതിസന്ധികളുമല്ല, അതിനപ്പുറമായി നമ്മുടെ ശുശ്രൂഷ ഇടം നമ്മളെ വിളിക്കുമ്പോൾ നാം അത് മാറ്റിവെച്ചിട്ട് കർമ്മനിരതരാകുവാൻ വിളിക്കപ്പെട്ട സമൂഹമാണ് എന്നുള്ള വലിയ ഓർമ്മപ്പെടുത്തൽ എനിക്ക് നൽകിയ ഒരു ഭാഗമാണ്. അതുകൊണ്ട് ഇവിടെ മനസ്സലിവ് സാധ്യമാകുന്നത് ഒരു മരണവാർത്തയുടെ നടുവിലാണ് എന്ന് ഓർമ്മിപ്പിക്കട്ടെ. നാം ഇന്ന് മനുഷ്യർ തമ്മിലുള്ള ഐക്യത്തെക്കുറിച്ച്, സഭകൾ തമ്മിലുള്ള ഐക്യത്തെക്കുറിച്ച് ഒക്കെ സംസാരിക്കുമ്പോൾ എനിക്കെപ്പോഴും, ഞാൻ മുൻപൊരിക്കലും എൻ്റെ ഒരു വീഡിയോയിൽ കോട്ട് ചെയ്ത ഒരു സിനിമയിലെ ഡയലോഗാണ് മ്യാവു എന്ന മലയാള സിനിമയിൽ സൗബിൻ പറയുന്ന, സൗബിൻ്റെ കഥാപാത്രം പറയുന്ന ഒരു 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 വാചകം, ഇത്തിരി ദയുണ്ടായാൽ മതി, മറ്റു മനുഷ്യരുടെ വിശ്വാസങ്ങളോട് അല്പം റെസ്പെക്റ്റും. ഇത്തിരി ദയുണ്ടായാൽ മതി, മറ്റു മനുഷ്യരുടെ വിശ്വാസങ്ങളോട് അല്പം റെസ്പെക്റ്റും. പ്രിയമുള്ളവരെ, നമുക്ക് മനസ്സലിവുണ്ടെങ്കിലേ നമുക്ക് മനസ്സലിവുണ്ടെങ്കിലേ നമുക്ക് ഐക്യത ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയൂ. മനസ്സലിവ് മറ്റുള്ള മനുഷ്യരോട് കാണിക്കുവാൻ നമുക്ക് കഴിയുന്നിടത്താണ് നമുക്ക് അവരോട് ഐക്യപ്പെടുവാൻ സാധിക്കുന്നത്. രണ്ട്, ഐക്യത സാധ്യമായി തീരുന്നത്, ഐക്യം സാധ്യമായി തീരുന്നത് പങ്കുവെക്കലിലൂടെയാണ്, ത്രൂ ഷെയറിങ്. മുപ്പത്തിയെട്ടാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, അവൻ അവരോട് നിങ്ങൾക്ക് എത്ര അപ്പമുണ്ട് ചെന്ന് നോക്കുവിൻ എന്ന് പറഞ്ഞു. അവർ നോക്കിയിട്ട് അഞ്ച് രണ്ട് മീനുമുണ്ട് എന്ന് പറഞ്ഞു. ഇതിന്റെ പാരലൽ ടെക്സ്റ്റ് വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ആറാം അധ്യായം അതിന്റെ ഒൻപതാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ഇവിടെ ഒരു ബാലകൻ ഉണ്ട്, അവന്റെ പക്കൽ അഞ്ച് യവത്തപ്പവും രണ്ട് മീനുമുണ്ട്, എങ്കിലും ഇത്ര പേർക്ക് അത് എന്തുള്ളൂ എന്ന് പറഞ്ഞു. ഈ വേദഭാഗത്തിൽ അതാരാണ് കൊടുത്തത് എന്ന് പറയുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ വിശുദ്ധ യോഹന്നാനിലേക്ക് പോയത്. അവിടെ പറയുന്നത് ഒരു ബാലൻ കൊടുത്തു എന്നാണ് പറയുന്നത്. കൊടുക്കാൻ, ഉള്ളത് പങ്കുവെക്കുവാൻ തയ്യാറായി എന്നുള്ളത് പ്രധാനമാണ്. ഇവിടെ ഉള്ളത് പങ്കുവെക്കുവാൻ തയ്യാറായപ്പോൾ അവിടെ വലിയൊരു അത്ഭുതം നടന്നു, അവിടെ വലിയൊരു അടയാളം നിർവഹിക്കപ്പെട്ടു. അതുകൊണ്ട് ഐക്യം സാധ്യമാകണമെങ്കിൽ അവിടെ പങ്കുവെക്കൽ സാധ്യമാകണം. എല്ലാം പിടിച്ചു വെക്കുന്നിടത്ത് ഒരിക്കലും ഐക്യം ഉണ്ടാകത്തില്ല. എല്ലാം പങ്കുവെക്കുന്നിടത്ത് മാത്രമേ ഐക്യം ഉണ്ടാവുകയുള്ളൂ. നമുക്കറിയാം, നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നമ്മുടെ അതേ പാത്രത്തിൽ നിന്ന് തന്നെ നമ്മൾ പങ്കുവെച്ചു കൊടുത്ത സുഹൃത്തുക്കളുണ്ട്.
ആ പങ്കുവെക്കലിലൂടെ രൂപപ്പെട്ട വലിയൊരു ഐക്യമുണ്ട്. ചിലരോടൊക്കെയുള്ള നമ്മുടെ ആത്മബന്ധം പിരിയാത്ത തരത്തിലുള്ള ആത്മബന്ധമാണ്. അത് പങ്കുവെക്കലിൽ സാധ്യമായ ഐക്യമാണ്. എല്ലാം ഉണ്ടായിട്ടല്ല നാം കഴിഞ്ഞ നാളുകളിൽ പങ്കുവെച്ചത്. നമ്മുടെ ഇല്ലായ്മയുടെ നടുവിലും നാം ചിലതൊക്കെ പങ്കുവെച്ച് രൂപപ്പെടുത്തിയതാണ് നമ്മുടെ ഐക്യപ്പെടലുകൾ. അതുകൊണ്ട് ഈ വേദഭാഗം നമ്മോട് പറയുന്നത്, ഐക്യം സാധ്യമാകണമെങ്കിൽ അവിടെ ചില പങ്കുവെക്കലുകൾ കൂടി സാധ്യമാകണം. മൂന്ന്, ഈ വേദഭാഗം പറയുന്നത് ഐക്യത സാധ്യമാകണമെങ്കിൽ അവിടെ തുല്യരായി കാണുന്നതിലൂടെയാണ്. By seeing as equals. മുപ്പത്തി ഒൻപതാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, പിന്നെ അവൻ അവരോട് എല്ലാവരെയും പച്ചപ്പുല്ലിൽ പന്തി പന്തിയായി ഇരുത്തുവാൻ കൽപ്പിച്ചു. എല്ലാവരെയും. അവിടെ ഏതെങ്കിലും തരത്തിലുള്ള വേർതിരിവുള്ളതായി പറയുന്നില്ല. അവിടെ ഒരുപക്ഷെ മേശയും കസാരയും ഒന്നും ഇടാനുള്ള സാഹചര്യം ഇല്ല എന്ന് നമുക്കറിയാം. എന്നാൽ അവിടെ എല്ലാവരെയും ഒരുപോലെ പച്ചപ്പുല്ലിൽ ഇരുത്തുന്നതായി പ്രായവ്യത്യാസമോ ലിംഗവ്യത്യാസമോ ഒന്നിനെ പറ്റിയും ഇവിടെ പരാമർശമില്ല. ആർക്കെങ്കിലും ആദ്യം പന്തിയിൽ കൊടുക്കണമെന്ന് പറയുന്നില്ല. എല്ലാവരെയും ഒരുമിച്ച് ഇരുത്ത്, എല്ലാവരെയും പച്ച പുല്ലിലിരുത്ത്, എല്ലാവർക്കും ഭക്ഷണം കൊടുക്കാമെന്ന് പറയുകയാണ്. അതുകൊണ്ട് ഐക്യം സാധ്യമാകണമെങ്കിൽ അവിടെ തുല്യതയും സാധ്യമാകണം. തുല്യതയിലൂടെയാണ് ഐക്യം സാധ്യമായി തീരുന്നത്. ഒരാൾ മറ്റൊരാളേക്കാൾ വലിയവനാണ് എന്ന ചിന്തയിൽ സാധ്യമാകുന്ന കൂട്ടുകെട്ടുകളൊന്നും ഐക്യത്തിന്റെ കൂട്ടുകെട്ടുകളല്ല. ഐക്യം സാധ്യമാകണമെങ്കിൽ അത് പരസ്പരം തുല്യതാ മനോഭാവത്തോടെ കാണുന്നിടത്താണ് ഐക്യത സാധ്യമായി തീരുന്നത്, ഐക്യം സംജാതമാകുന്നത്. ഈ വേദഭാഗവും നമ്മെ പഠിപ്പിക്കുന്നത് അതാണ്, തുല്യത കാണുന്നതിലൂടെ, തുല്യരായി കാണുന്നതിലൂടെ. നാലാമതായി ഈ വേദഭാഗം പറയുന്നു, തൃപ്തരായി തീരുന്നതിലൂടെയാണ് ഐക്യം സാധ്യമായി തീരുന്നത്. ബൈ ബീയിങ് സാറ്റിസ്ഫൈഡ്, തൃപ്തരായി തീരുന്നതിലൂടെ. ആറാം അധ്യായത്തിന് നാൽപ്പത്തിരണ്ടാമത്തെ വാക്യം, എല്ലാവരും തിന്ന് തൃപ്തരായി. ഞാൻ എപ്പോഴും ഭക്ഷണമേശയിൽ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ നാവിൽ അറിയാതെ വന്നുകൂടിയ ഒരു പ്രാർത്ഥനയാണ്. ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെയാണ്: ദൈവമേ, ഈ ഭക്ഷണം പാകം ചെയ്ത കരങ്ങളെ നീ അനുഗ്രഹിക്കണമേ, ഭക്ഷിച്ച് ബലപ്പെട്ട് തൃപ്തിയോടുകൂടെ ജീവിപ്പാൻ മിശിഹാ മൂലം സഹായിക്കണമേ. ഈ പ്രാർത്ഥന എൻ്റെ നാവിൽ എങ്ങനെയോ വന്ന് കൂടിയ പ്രാർത്ഥനയാണ്. എന്നാൽ ഞാൻ ഇങ്ങനെയാണ് എപ്പോഴും പ്രാർത്ഥിക്കാറുള്ളത്: ദൈവമേ, തൃപ്തിയുള്ളവരായി ഈ ഭക്ഷണം കഴിച്ച് എഴുന്നേൽക്കാൻ സഹായിക്കണമേ. ആർത്തി നിറഞ്ഞൊരു സമൂഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ തൃപ്തരാകുവാൻ ഈ വേദഭാഗം നമ്മെ പഠിപ്പിക്കുന്നു. തൃപ്തിയില്ലാതെ ഐക്യത സംജാതമാവുകയില്ല.
തൃപ്തി ഉണ്ടാവുകയാണ് ഐക്യത്തിന് ആവശ്യം. നമ്മുടെ വ്യക്തി ജീവിതത്തിൽ, നമ്മുടെ കുടുംബ ജീവിതത്തിൽ, നമ്മുടെ സഹോദരങ്ങളുമായുള്ള ബന്ധത്തിൽ, നമ്മുടെ സഭയിലെ ചില ഇടപാടുകളിൽ, എല്ലായിടത്തും ഈ തൃപ്തിയുടെ അഭാവമാണ് പ്രശ്നമുണ്ടാകുന്നത്. എനിക്ക് ഇപ്പോഴുള്ളത് തന്നെ എനിക്ക് മതി, എനിക്കിപ്പോഴുള്ളതിൽ ഞാൻ തൃപ്തനാണ് എന്ന് വരികിൽ എനിക്ക് പിന്നീട് മറ്റൊരാളിൻ്റേത് ആഗ്രഹിക്കേണ്ട കാര്യമില്ല, മറ്റൊരാളിൻ്റേത് പിടിച്ചെടുക്കേണ്ട കാര്യമില്ല. ഒരു പക്ഷേ അവർക്ക് അവകാശപ്പെട്ടതാണ്, നമുക്കൊരു പക്ഷെ അവകാശപ്പെട്ടതാണ് എന്നിരിക്കുമ്പോൾ തന്നെ പോലും നമുക്കുള്ളതിൽ നമുക്ക് തൃപ്തിയുണ്ടെങ്കിൽ നമുക്കത് വിട്ടുകൊടുക്കുവാൻ കഴിയും. ഇതാണ് ക്രിസ്തീയ ഐക്യ മനോഭാവം. അവിടെ പരീശരുടെ നീതിയെ കവിയുന്ന ഒരു നീതി ആവശ്യമാണ്. അത് തൃപ്തിയുടെ നീതിബോധമാണ്. നാല് ചിന്തകളാണ് ഐക്യം, വിശ്വാസ പ്രയോഗങ്ങളിലുള്ള ഐക്യത, unity in faith and action എന്ന ചിന്തയോട് ചേർന്ന് പറയുവാൻ ശ്രമിച്ചത്. ഒന്നിത് സാധ്യമായി തീരുന്നത് മനസ്സലിവിലൂടെയാണ്, Through Compassion. മനസ്സലിവ് കാണിക്കുവാൻ പലപ്പോഴും നാം മടിക്കാറുണ്ട്, പല ഒഴിവുകഴിവുകൾ നമ്മൾ പറയാറുണ്ട്. എന്നാൽ ഇവിടെ നിസ്സഹായതയുടെ നടുവിലാണ് മനസ്സലിവുണ്ടാകുന്നത്. ആ മനുഷ്യരുടെ നിസ്സഹായത കണ്ടപ്പോൾ കർത്താവ് മനസ്സലിഞ്ഞു. നമ്മുടെയും നിസ്സഹായമായ ജീവിതാനുഭവങ്ങളിൽ മനസ്സലിവ് കാണിക്കുവാൻ കെൽപ്പുള്ളവനാണ് നമ്മുടെ കർത്താവ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇവിടെ സമയമില്ലായ്മയുടെ നടുവിൽ മനസ്സലിവ് കാട്ടുമ്പോൾ നാം ഓർക്കേണ്ടത്, നാം പലപ്പോഴും സമയമില്ല എന്ന് പറഞ്ഞ് പലരോടും മനസ്സലിവ് കാട്ടുവാൻ മറന്നു പോകാറുണ്ട്, മടിക്കാറുണ്ട്. എന്നാൽ ഇവിടെ സമയമില്ലായ്മയുടെ നടുവിലും കർത്താവ് മനസ്സലിവ് കാട്ടി എന്ന് നാം ഓർക്കണം. മരണവാർത്തയുടെ നടുവിലാണ്, നമ്മുടെ വ്യക്തി ജീവിതത്തിലെ ചില വേദനകളുടെ നടുവിൽ പലപ്പോഴും നാം മനസ്സലിവ് കാട്ടാൻ മറന്നുപോകും, നാം മനസ്സലിവ് കാട്ടാതെ മാറിയിരിക്കും. എന്നാൽ നമ്മുടെ വ്യക്തിഗത ജീവിതത്തിലെ പ്രതിസന്ധികൾ പോലും മനസ്സലിവ് കാണിക്കുവാനുള്ള നമ്മുടെ ഒരു അവസരത്തെ കെടുത്തിക്കളയരുത്, മുടക്കിക്കളയരുത് എന്ന് ഈ വേദഭാഗം നമ്മെ പഠിപ്പിക്കുന്നു. രണ്ട്, ഞാൻ പറയുവാൻ ശ്രമിച്ചത് പങ്കുവെക്കലിനെ കുറിച്ചാണ്. ഐക്യത സാധ്യമാകണമെങ്കിൽ അവിടെ പിടിച്ചു വെക്കലല്ല ആവശ്യം, പങ്കുവെക്കലാണ്. മൂന്ന്, ഞാൻ പറയുവാൻ ശ്രമിച്ചത് തുല്യരായി കാണുന്നതിലൂടെയാണ് ഐക്യത സാധ്യമാകുന്നത് എന്നാണ്. നമുക്ക് നാം വലിയവരും മറ്റുള്ളവർ ചെറിയവരും എന്ന് കാണുവാൻ തുടങ്ങിയാൽ ഒരിക്കലും അവിടെ ഐക്യം സാധ്യമാകത്തില്ല.
നമ്മുടെ കുടുംബങ്ങളിൽ ഇത് തുടങ്ങുവാൻ നമുക്ക് കഴിയണം. ഒരു കുടുംബത്തിൽ എല്ലാവരെയും തുല്യതയോടുകൂടെ കാണുവാൻ നാം പഠിക്കണം. തുല്യരായി കാണുന്നിടത്താണ് ആ കുടുംബത്തിന്റെ ഐക്യത സാധ്യമാകുന്നത്. തൃപ്തരായി തീരുന്നതിലൂടെയാണ്. പല സഹോദരങ്ങളും തമ്മിലുള്ള പ്രയാസങ്ങളുടെ പ്രധാന കാരണം ലഭിച്ച പാരമ്പര്യ സ്വത്തിൽ തൃപ്തി പോരാതെ വരുമ്പോഴാണ്. എന്നാൽ ഈ വേദഭാഗം നമ്മോട് പറയുകയാണ്, ഉള്ളതിൽ തൃപ്തി കണ്ടെത്താൻ കഴിഞ്ഞാൽ. ഇവിടെ അവർക്ക് ലഭിച്ചതിൽ അവർ തൃപ്തരായി, ഭക്ഷിച്ചു എന്ന് മാത്രമല്ല, അവർ തൃപ്തരായി എന്നാ പറയുന്നേ. തൃപ്തി കണ്ടെത്തുവാൻ കഴിഞ്ഞാൽ നമുക്കവിടെ ഐക്യതയും കണ്ടെത്തുവാൻ കഴിയും. അതുകൊണ്ട് മനസ്സിലുള്ളവരായി, പങ്കുവെക്കുന്നവരായി, തുല്യതയോടെ കാണുന്നവരായി, തൃപ്തരായി ജീവിക്കുന്നവരായി നമുക്ക് ഐക്യത്തിന്റെ ആത്മാവിൽ മുന്നേറുവാൻ ഇടയാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.